Hi guys, welcome back to my channel. ഇന്നത്തെ എൻ്റെ വീഡിയോ അമ്മമാർക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു മക്കളുള്ള അമ്മമാർക്ക് വേണ്ടിയാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ കുഞ്ഞുമക്കളുള്ള അമ്മമാർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ബെഡിൽ കിടന്ന് മൂത്രമൊഴിക്കുക എന്നുള്ളതാണ് അല്ലേ. എൻ്റെ മോനും ഒരു 1.5 വയസ്സ് വരെ ഇങ്ങനെ തന്നെയായിരുന്നു. ബെഡിൽ മൂത്രമൊഴിക്കില്ല, പമ്പേഴ്സ് ഇട്ടിട്ടായിരുന്നു കിടന്നിരുന്നത്. രാവിലെ ആകുമ്പോൾ പമ്പേഴ്സ് നിറഞ്ഞിട്ടാവും ഉണ്ടാവുക. അപ്പം ഞാൻ സ്വന്തമായിട്ട് എടുത്തൊരു തീരുമാനമാണ് ഈ ഇങ്ങനെ ബെഡിൽ കിടന്ന് മൂത്രമൊഴിക്കുന്നത് അല്ലെങ്കിൽ പമ്പേഴ്സ് ഇടുന്നത് ഒന്ന് ഒഴിവാക്കി നോക്കിയാലോ എന്ന്. മോൻ്റെ ബെഡിൽ മൂത്രമൊഴിക്കുന്ന ആ ശീലം മാറ്റാൻ തീരുമാനിച്ച ആ ദിവസം ഞാൻ 2 മണിക്കൂർ ഇടവേളകളിൽ അലാറം വെച്ച് മോനെ മൂത്രമൊഴിപ്പിക്കാൻ എണീപ്പിക്കുമായിരുന്നു. നമ്മൾ പമ്പേഴ്സ് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ആ ദിവസങ്ങളിൽ പമ്പേഴ്സ് ഇട്ട് കൊടുക്കാതെ പ്ലെയിൻ ആയിട്ട് അങ്ങോട്ട് ഒന്നുമില്ലാതെ അങ്ങ് കിടത്തിയാൽ മതി. അതായത് ഒരു ഷീറ്റും അതിന് മേലെ ടർക്കിയും വിരിച്ച് കിടത്തിയാൽ മതി. അങ്ങനെ ആവുമ്പം ഈ 10 മണിക്കാണ് ആ കുട്ടി കിടക്കുന്നതെങ്കിൽ 12 മണിക്ക് അലാറം വെച്ച്, 2 മണിക്ക് അലാറം വെച്ച്, 4 മണിക്ക് അലാറം വെച്ച്, 6 മണിക്ക് അലാറം വെച്ച്, ഇങ്ങനെ ഈ ഒരു ഇടവേളകളിൽ അലാറം വെക്കുക. എന്നിട്ട് ഈ ഓരോ ടൈം അലാറം അടിക്കുമ്പോഴും നമ്മളൊന്ന് റിസ്ക് എടുക്കാൻ തയ്യാറാവണം. നമ്മളൊന്ന് എണീറ്റ് നമുക്ക് കുട്ടീനെ മൂത്രമൊഴിപ്പിച്ച് കിടത്താം. അങ്ങനെ ഒരു 5 ദിവസം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന മാറ്റം, പിന്നെ ഈ കുട്ടികൾ ഈ ഇടവേളകളിലല്ലാതെ മൂത്രമൊഴിക്കില്ല. നമ്മൾ ഈ 12 മണി കഴിഞ്ഞിട്ട് മൂത്രമൊഴിപ്പിക്കാതിരുന്ന് നോക്കൂ, അന്ന് കുട്ടി ബെഡിൽ മൂത്രമൊഴിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം നമ്മൾ ആ കറക്റ്റ് ടൈം ഫോളോ ചെയ്തിട്ട് ഒരു 5 ദിവസം കൊണ്ടുപോയി കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള ഒരു 5 ദിവസം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ അലാറത്തിൻ്റെ ഈ ടൈം അങ്ങോട്ട് മാറ്റണം. 10 മണിക്ക് കിടത്തുന്ന ഒരു കുട്ടീനെ ആകുമ്പോൾ നമ്മൾ 1 മണിക്ക് പിന്നെ അലാറം വെച്ചാൽ മതി. പിന്നെ ഒരു 4 മണിക്ക് അലാറം വെച്ചാൽ മതി. പിന്നെ 6 മണി അല്ലെങ്കിൽ 7 മണിയാകുമ്പോൾ അലാറം വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് 2 പ്രാവശ്യം രാത്രി എഴുന്നേക്കേണ്ട അവസ്ഥയെ വരുള്ളൂ. അങ്ങനെ ഒരു 3-4 ദിവസം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അലാറം ഒരു തവണയാക്കണം. അത് ഒരു 2-3 ദിവസം ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടീൻ്റെ ഉള്ളിൽ തന്നെ ഒരു ബോധം വരുന്നത് ഞാൻ മനസ്സിലാക്കിയതാണ് കേട്ടോ. കാരണം ഇപ്പം മൂത്രമൊഴിക്കാൻ ടൈം ആയിട്ടില്ല, ഇപ്പം എന്നെ മൂത്രം ഒഴിപ്പിക്കുന്ന ഒരു ചിന്ത കുട്ടിയിലുണ്ടാവുകയാണ്. അത് ഞാൻ എൻ്റെ മോനിലൂടെ പരീക്ഷിച്ചൊരു കാര്യമാണ് കേട്ടോ. സത്യം പറയാണല്ലോ, ഭയങ്കര ഒരു എഫക്റ്റീവായിട്ടുള്ള മെത്തേഡായിരുന്നു കേട്ടോ അത്. നിങ്ങൾ റിസ്ക് എടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വീട്ടമ്മമാരാണ്, അപ്പം നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എണീക്കാൻ കഴിയില്ല. അതൊക്കെ ഒരു സത്യമുള്ള കാര്യമാണ്. ഞാനും അതേ അവസ്ഥയിലൂടെ കടന്നുപോയ ഒരാളാണ്. പക്ഷേ ഞാൻ എന്നോ ഒന്നിങ്ങനെ വിചാരിച്ചു ഇത് മാറ്റണമല്ലോ, ഈ ശീലം മാറ്റണമല്ലോ എന്ന് വിചാരിച്ചതിന് ശേഷം അന്ന് അങ്ങനെ ഒരു 1.5 ആഴ്ച എനിക്ക് ഈ ബുദ്ധിമുട്ട് വരേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പം മോനെ മൂത്രമൊഴിക്കൽ, ബെഡിൽ മൂത്രമൊഴിക്കൽ നിർത്തിയെന്ന് മാത്രമല്ല, പിന്നെ പമ്പേഴ്സ് ഇട്ട് കൊടുത്ത് പിന്നെ നമുക്ക് രാത്രി ധൈര്യമായിട്ട് കിടക്കാം, കുട്ടി മൂത്രമൊഴിക്കില്ല. അവരാ മൂത്രം അങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കും. അതുകൊണ്ട് നമ്മൾ ഈ ഇടയ്ക്കുള്ള ഈ മൂത്രമൊഴിപ്പിക്കൽ ശീലമാക്കി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ ആ ടൈമിൽ മാത്രമാണ് മൂത്രമൊഴിക്കുള്ളൂ. ആ അലാറം വെക്കുന്നതിൻ്റെ ഇടവേളകൾ ഇങ്ങനെ കുറച്ച് കൊണ്ടുവന്നാൽ മതി കേട്ടോ. പിന്നെ പറയാനുള്ളത്, നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ നമ്മൾ പിന്നെ ധൈര്യമായിട്ട് നമുക്ക് പമ്പേഴ്സ് ഇടാം. കുട്ടി പമ്പേഴ്സ് മൂത്രമൊഴിക്കില്ല എന്ന് കരുതി നമ്മൾ മൂത്രമൊഴിപ്പിക്കാതിരിക്കരുത്. നമ്മൾ എവിടെയാണെങ്കിലും ഏത് ഫംഗ്ഷൻ ആണെങ്കിലും ഏത് ഷോപ്പിൽ പോവുകയാണെങ്കിലും ടോയ്ലറ്റ് ഫെസിലിറ്റി എന്തായാലും ഉണ്ടാവും. നമ്മൾ മൂത്രം ഒഴിപ്പിക്കണം കുട്ടികളെ കേട്ടോ. പിടിച്ച് വെച്ചോട്ടെ, അവൻ ഒഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരിക്കലും ഇരിക്കരുത്. മൂത്രം കൃത്യമായ സമയങ്ങളിൽ നമ്മൾ ഒഴിപ്പിക്കണം. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ മോൻക്ക് 2 വയസ്സാവുന്നതിന് മുന്നേ മൂത്രമൊഴിപ്പിക്കൽ നിർത്തിയത് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഇത് യൂസ്ഫുൾ ആവുമെന്ന് അറിയില്ല. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്.
ഇതുപോലെ നമ്മൾ ഈ അമ്മമാർ കുറച്ചൊന്ന് റിസ്ക് എടുക്കാൻ തയ്യാറായാൽ ഒരു ഒന്നൊന്നര ആഴ്ച കൊണ്ട് തന്നെ നമ്മുടെ കുട്ടികൾ മൂത്രം ഒഴിക്കുന്നത് എന്തായാലും മാറ്റാൻ പറ്റും കേട്ടോ. അത് ഞാൻ എന്താ പറയുക, ഞാൻ ആരും പറഞ്ഞു തന്നെ ചെയ്തതല്ല കേട്ടോ, ഞാൻ സ്വന്തം ചെയ്ത് പരീക്ഷിച്ച ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. കുഞ്ഞുങ്ങളുള്ള അമ്മമാരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, റിസ്ക് എടുത്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം, എന്നാലാണ് ബാക്കിയുള്ളവർക്കും കൂടെ ഒന്ന് ഉപകാരമാവുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ ഇത്രേ ഉള്ളൂ. ഞാൻ അനുഭവിച്ച ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.